കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുല്ലൂറ്റ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വനിതാ വിംഗ് രൂപീകരണ യോഗവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. തൃശൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ഏറ്റവും നല്ല സംഘാടകനുള്ള അവാർഡും സംസ്ഥാനതല കലാ സാംസ്കാരിക വേദിയുടെ കൺവീനറായും തെരഞ്ഞെടുക്കപ്പെട്ട ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ആർ വിനോദ് കുമാറിനെയും ജില്ലാ സെക്രട്ടറിയായും നിയോജകമണ്ഡലം ചെയർമാനായും വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട കെ ഐ നജാഹിനെയുമാണ് ആദരിച്ചത്. പുല്ലൂറ്റ് നാരായണമംഗലം വ്യാപാരി ഓഫീസിൽ നടന്ന വനിതാ വിംഗ് രൂപീകരണ യോഗം ജില്ലാ general secretary N R Vinod Kumar ഉദ്ഘാടനം ചെയ്തു.
സാമ്പത്തികമായിട്ട് ഇവിടെ കുറച്ച് പ്രശ്നങ്ങൾ വന്നപ്പോൾ അത് കവർ ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള സഹായം ഉൾപ്പെടെ ഏത് സമയത്തും എന്ത് ചോദിച്ചാലും തരാൻ നമ്മുടെ ജില്ലാ കമ്മിറ്റി തയ്യാറാണെന്ന് ആമുഖമായിട്ട് ഞാൻ പറയുകയാണ്. നമുക്ക് പ്രവർത്തനം കുറെ കൂടി വിപുലപ്പെടുത്തണം. ഈ ഓഫീസ് നമ്മൾ വാടകയ്ക്കെടുത്ത ഓഫീസാണ്. വാടകയ്ക്ക് താമസിക്കുന്ന ഒരാളുടെ ആത്മവിശ്വാസവും സ്വന്തം വീട് പണിതിട്ട് അതിൽ താമസിക്കുന്ന ഒരാളുടെ ആത്മവിശ്വാസം തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ആ ജീവിതത്തിലും വലിയ വ്യത്യാസമുണ്ട്. അപ്പൊ എന്തായാലും പുതിയ സ്ഥലം വാങ്ങി ബിൽഡിംഗ് പണിയണം, വ്യാപാരവും പണിയണം. അഡ്വാൻസ് ആയിട്ട് രണ്ട് ലക്ഷം കൊടുക്കുക ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഞങ്ങൾക്ക് തരാന്നുള്ള കാര്യം കൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കാം. പിന്നെ നമ്മളൊക്കെ ഇവിടെ ഉണ്ടല്ലോ അല്ലേ? പുല്ലൂറ്റ് ഇപ്പൊ മേഖലയിൽ ഒരു ഒരു നാല് സെന്റോ അഞ്ച് സെന്റോ സ്ഥലം മേടിച്ച് ബിൽഡിംഗ് പണിയാന്ന് പറഞ്ഞാൽ അത്ര വലിയ കാര്യമില്ല അല്ലേ? ഇപ്പൊ ഇവിടെ തന്നെ ഒരു പത്തോ ഇരുപത്തഞ്ചോ ആളെ കാശ് തരാൻ പറഞ്ഞാൽ ചോദിച്ചു മേടിക്കാനായിട്ട് എനിക്കും സ്വാതന്ത്ര്യമുണ്ട് അല്ലേ? എനിക്കും സ്വാതന്ത്ര്യമുള്ള ധാരാളം ആളുകളുണ്ട്. അപ്പൊ അത് നമുക്കൊന്നൊരു മൊബിലൈസ് ചെയ്താല് ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ചെറുതായിട്ട് അത് ഫിനിഷ് ചെയ്താൽ അടുത്തൊരു ലക്ഷ്യം നമ്മുടെ സ്വന്തം വ്യാപാര ഭവനായിരിക്കണം. ഇതിലൂടെ കടന്നു പോകുമ്പോൾ വെള്ളക്കൊടിക്കൂറ ഉയരത്തിൽ അങ്ങനെ പാറിപ്പറക്കുന്ന നമ്മുടെ സ്വന്തം വ്യാപാര ഭവൻ നമുക്ക് പറയാൻ പറ്റൂല, ഇത് ഞങ്ങളുടെ വ്യാപാര ഭവനാണ്. ഇതിപ്പോ വാടകയ്ക്കെടുത്ത വ്യാപാര ഭവൻ എന്ന് പറയണതും സ്വന്തം എന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഞാൻ വെറുതെ പറയല്ല, രണ്ട് ലക്ഷം രൂപ അഡ്വാൻസ് തരാന്ന് പറഞ്ഞു. നമ്മൾ തന്നെ കൂട്ടത്തിൽ നിന്ന് ഒരു പത്ത് ലക്ഷം രൂപ പലിശയില്ലാതെ വാങ്ങി തരാനും കൂടി ഞാൻ തയ്യാറാണ്. അതിൽ കൂടുതൽ വേണോ? ഇനിയിപ്പോ നിങ്ങൾ വേണ്ടാന്ന് പറയാൻ കഴിയില്ലല്ലോ സുരേഷ്, ഇനി വേണ്ടാന്ന് പറയാൻ പറ്റില്ല.
Unit president P S Suresh Babu അധ്യക്ഷനായി. Unit secretary K V Gilson സ്വാഗതം പറഞ്ഞു. രക്ഷാധികാരി പി എൻ മോഹനൻ ആമുഖ പ്രസംഗം നടത്തി. വനിതാ വിംഗ് പ്രസിഡന്റ് സിജി അഗസ്റ്റൻ, വനിതാ വിംഗ് സെക്രട്ടറി നിഷ സനോ എന്നിവർ സംസാരിച്ചു. വനിതാ വിംഗ് ഭാരവാഹികളായി പ്രസിഡന്റായി സിജി അഗസ്റ്റനെയും സെക്രട്ടറിയായി നിഷ സനോയെയും ട്രഷററായി രസിത ബിനോയിയെയും തെരഞ്ഞെടുത്തു.